ആവേശം കൊടുമുടി കയറിയ കലാശക്കൊട്ടോടെ പാലാ നിയോജക മണ്ഡലത്തിലെ യു ഡി എഫിന്റെ പരസ്യപ്രചാരണം സമാപിച്ചു. പ്രവർത്തകർ സ്റ്റേഡിയം ജംഗ്ഷനിൽ ഒത്തുചേരുകയും യോഗത്തിനു ശേഷം നിരവധി കലാകാരന്മാർ അണിനിരന്ന ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ കൊട്ടിക്കലാശം അവസാനിപ്പിക്കുകയും ചെയ്തു.
ഏത് വിധത്തിൽ വിതരണം ചെയ്യണം തുടങ്ങി ഈ വക കാര്യങ്ങൾക്കെല്ലാം അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ് കോട്ടയം മണ്ഡലത്തിൽ ഒരു മുതൽക്കൂട്ടായിരിക്കും. കോട്ടയത്തിന്റെ മതേതര മണ്ണിൽ നിന്നും ഈ നാടിന്റെ ജനപ്രിയ സാരഥി അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ്.
എല്ലാ പഞ്ചായത്തുകളുടെ ആസ്ഥാനങ്ങളിലും ഇതുപോലെയുള്ള കൊട്ടിക്കലാശങ്ങൾ.
പ്രവർത്തനത്തിന് ഇന്ന് പര്യവസാനം ആകുകയാണ്. മറ്റന്നാൾ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശ്രീ കെ ഫ്രാൻസിസ് ജോർജിനെ അദ്ദേഹത്തിന്റെ ചിഹ്നമായ ഓട്ടോറിക്ഷ അടയാളത്തിൽ വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമേ, അതിനു വേണ്ടിയിട്ട് ഉള്ള പ്രവർത്തനം തുടരണമേ എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഫ്രാൻസിസ് ജോർജിന്റെ വിജയത്തിന് വേണ്ടി, അതിലൂടെ യു ഡി എഫിന്റെ വിജയത്തിന് വേണ്ടി, അതിലൂടെ ഇന്ത്യ മുന്നണിയുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.